അകത്താരാ?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ഗതാഗത വകുപ്പിൽ കഴിഞ്ഞ രണ്ടര വർഷം ശരിയായിട്ടല്ല കാര്യങ്ങൾ നടന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അപ്പോൾ താങ്കൾ അതിന് മറുപടി പറയേണ്ടി വരും.
എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഗ്യാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, കളിക്കളത്തിൽ ഇറങ്ങുമ്പോഴേ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
പിന്നെ ഏഹ്, കുറച്ചുകൂടി പക്വതയോടുകൂടി ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി പക്വതയോടുകൂടി ഉള്ള അഭിപ്രായ പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അതേടാ, ഞാൻ കോമാളിയാ, സർക്കസിലെ കോമാളി. നീയല്ലേ ഇപ്പൊ എന്റെ റിംഗ് മാസ്റ്റർ.
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
അപ്പോൾ ഏത് വകുപ്പിനെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിക്കാതിരുന്നത്?
പറയുന്നതൊക്കെ സത്യം തന്നെ. ഈ ഒരു അടവ് നയം ഇപ്പൊ പാർട്ടിക്ക് ആവശ്യം.
അങ്ങനെ ഇതുവരെ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷം പോലും എനിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
കേസാകെ തിരിച്ചു. ഇപ്പോ പ്രതി അവനല്ല, താനാ.
K S R T C ബസ്സിൽ കയറാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പോൾ ആ ഒരു വകുപ്പിനെതിരെ, ആ വകുപ്പ് കഴിഞ്ഞ രണ്ടര വർഷം കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിക്കെതിരെ കാര്യങ്ങൾ പറയുമ്പോൾ മന്ത്രിയുടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ
ഉമ്മറുട്ടേക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ, പറയുന്നാട് കേക്ക്.
ഇതിലൊന്നും ഞാൻ അതേ നാണയത്തിൽ മറുപടി പറയാൻ പോയാൽ പിന്നെ അദ്ദേഹം ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഓ, നിങ്ങളോട് വിളിപ്പോടുവിനുണ്ണി കൃഷ്ണൻ, ഞാൻ ചീത്ത.
ഞാൻ അദ്ദേഹത്തിന്റെ അപ്പനോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ച ആളാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പം ഞാൻ കുറെ കൂടെ പക്വത കാണിക്കണമല്ലോ.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഞാനും മുൻമന്ത്രി തമ്മിൽ ഒരു പ്രശ്നമല്ല, ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്. പിന്നെ എന്റെ അച്ഛന്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരുന്നുള്ള കാര്യം, ഞാൻ അഞ്ചു തവണ എം എൽ എ അയാളാണ്. എന്റെ അച്ഛന്റെ കൂടെ ഞാൻ എം എൽ എ ആയിരുന്നിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞ ആരാ? ആരാ അത്? മറ്റേ ഇത് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിയുമ്പോ കിട്ടുന്ന ഒരു സാധനമാണ് ഇതുപോലെ.
അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.